Bigg boss malayalam ഷോയിലെ ഇതുവരെയുള്ള സീസണുകളിലെ രാജാവാരാണെന്ന് ചോദിച്ചാൽ ബഹുഭൂരിപക്ഷം പ്രേക്ഷകരും പറയുന്ന പേര് സാബുമോന്റേതായിരിക്കും. സീസൺ 1-ലെ വിജയിയായ സാബുമോന് ശേഷം 4 സീസണുകൾ കഴിഞ്ഞുവെങ്കിലും അതുപോലെയൊരു മത്സരാർത്ഥി ഷോയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. മറ്റു മത്സരാർത്ഥികളെ ചൊറിയുന്നതിലും മൈൻഡ് ഗെയിം കളിക്കുന്നതിലുമൊക്കെയുള്ള പ്രത്യേക കഴിവാണ് സാബുമോൻ എന്ന മത്സരാർത്ഥിയെ വ്യത്യസ്തനാക്കുന്നത്. സീസൺ 6-ലെ ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി എത്തിയപ്പോഴും മികച്ച പ്രകടനമായിരുന്നു സാബുമോൻ കാഴ്ചവെച്ചത്. മത്സരാർത്ഥികളെ ട്രിഗർ ചെയ്യുന്നതിലും പ്രാങ്ക് ചെയ്യുന്നതിലുമൊക്കെ സാബുമോനുള്ള പ്രത്യേക കഴിവ് ഈ സീസണിലെ പ്രേക്ഷകർക്കും കാണാൻ സാധിച്ചു. മത്സരാർത്ഥിയായിരുന്ന സാബുമോന്റെ ഗെയിമിന്റെ പകുതി പോലും അദ്ദേഹം അതിഥിയായി വന്നപ്പോൾ പുറത്തെടുത്തില്ല എങ്കിലും ചില മത്സരാർത്ഥികൾക്കൊക്കെ സാബുമോന്റെ സംസാരം കൊള്ളേണ്ടയിടത്ത് തന്നെ കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമായിരുന്നു നോറയും സാബുമോനും തമ്മിൽ കഴിഞ്ഞ ദിവസം നടത്തിയ സംസാരം. ബിഗ് ബോസ് ഹോട്ടലിലെ രണ്ടാമത്തെ അതിഥിയായി വന്നത് ശ്വേത മേനോനായിരുന്നു. അമൂല്യമായൊരു വജ്രവും കൊണ്ടായിരുന്നു ശ്വേത മേനോന്റെ വരവ്. ഈ വജ്രം സ്വന്തമാക്കുന്ന മത്സരാർത്ഥിക്ക് നോമിനേഷൻ ഫ്രീ ഇമ്മ്യൂണിറ്റി പവർ ലഭിക്കും. അതുകൊണ്ട് തന്നെ വജ്രം സ്വന്തമാക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു മത്സരാർത്ഥികൾ. സാബുമോനും ശ്വേതയും കൂടിയായിരുന്നു വജ്രം ഒളിപ്പിച്ചു വെച്ചിരുന്നത്. എന്നാൽ ഇതിനിടെ സായി കൃഷ്ണ വജ്രം തന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും പ്രാങ്ക് ചെയ്തിരുന്നു. വജ്രമാണെന്ന് പറഞ്ഞ എന്തോ ഒരു വസ്തു എല്ലാവരെയും സായി കാണിക്കുകയും ചെയ്തു. ഇത് യഥാർത്ഥ ഡയമണ്ട് ആണെന്ന് നോറ ഇന്നലെ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ നോറ വന്ന് സാബുമോനോട് എൻ്റെ അനിയത്തി സത്യം സായി ചേട്ടൻ്റെ കയ്യിലല്ലേ വജ്രമെന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ മേലാൽ അനിയത്തിയെയോ ഉമ്മയെയോ പിടിച്ച് ഇമാതിരി സത്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നായിരുന്നു സാബുമോൻ നോറയ്ക്ക് നൽകിയ മറുപടി. ഇത് കേട്ടതും നോറയൊന്ന് ഞെട്ടിയിട്ട് വീണ്ടും തന്റെ ഭാഗം സാബുമോനോട് ന്യായീകരിക്കുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടതാണ് സായി ചേട്ടന്റെ കയ്യിൽ വജ്രമുണ്ടെന്നായിരുന്നു നോറയുടെ വാദം. താൻ കണ്ടതാണെങ്കിലും ഇല്ലെങ്കിലും ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യങ്ങൾക്ക് ഇമാതിരി സത്യം ചെയ്യാൻ പാടില്ല എന്ന് സാബുമോൻ നോറയോട് കടുപ്പിച്ച് തന്നെ പറഞ്ഞു. നോറ വീണ്ടും വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ വേണ്ട, അതല്ല, മേലാൽ ഇമാതിരി കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞ് സാബുമോൻ വീണ്ടും ശബ്ദം കടുപ്പിച്ചു. പിന്നീട് ബാത്റൂം ഏരിയയിൽ വെച്ച് കരഞ്ഞുകൊണ്ട് റസ്മിന് മുന്നിലും നോറ തന്റെ വാദം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അവിടേക്ക് വന്ന സാബുമോൻ നോറ പറഞ്ഞ കാര്യം 100% തെറ്റാണ്, അവർ മറ്റു വല്ല കാര്യവും കാണിച്ചതായിരിക്കുമെന്നും അത് കണ്ട് തെറ്റിദ്ധരിക്കരുതെന്നും സാബുമോൻ പറഞ്ഞിരുന്നു. പിന്നീട് സായി തന്നെ വന്ന് താൻ കാണിച്ചത് വേറെ ഫേക്ക് കല്ലാണെന്ന് പറയുകയും ചെയ്തു. നോറയുടെ ഈ ആറ്റിറ്റ്യൂഡിനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. തുടക്കത്തിൽ വളരെ ഒതുങ്ങിയിരുന്ന വീക്ക് പ്ലെയർ എന്ന നിലയിൽ ടാർഗറ്റ് ചെയ്ത ഒരാളായിരുന്നു നോറ. ഇമോഷണലി വീക്കായിരുന്ന നോറ അതിന്റെ പേരിൽ ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒരുപാട് പഴിയും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്കൊന്ന് സ്ട്രോങ് ആവുകയും പവർ റൂമിൽ കയറിയപ്പോൾ കുറച്ചുകൂടെ ശക്തിയാവുകയും ചെയ്തു. എന്നാൽ അതൊക്കെ കുറച്ചു നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂവെന്നും നോറ ഇമോഷണലി വീക്കായ ഒരു വ്യക്തി തന്നെയാണെന്ന് വീണ്ടും തെളിയിക്കുന്നതാണ് ഇന്നലെ നടന്ന സംഭവമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.